വിഷ്ണു അല്ലയാ പോണത്? ഞാൻ എന്തിനീ മങ്കി ക്യാപ്പൊക്കെ വെച്ചതിലേ കൂടെ? എന്തോന്ന് മഴയത്ത് വണ്ടിക്കകത്ത് കയറാ.
ആ കേറടാ.
എവിടെ പോണ്ടാ ഈ മങ്കി ക്യാപ്പൊക്കെ വെച്ച്?
അളിയാ അതെ, എനിക്ക് ഈ മഴ നനഞ്ഞു കഴിഞ്ഞാലേ ജലദോഷവും ചുമയും അപ്പ പിടിക്കും. അതുകൊണ്ട് ഞാൻ ഈ മങ്കി ക്യാപ്പൊക്കെ വെച്ച് കൊടയും പിടിച്ച് നടക്കും.
അതിന് നീ കുട മാത്രം പിടിച്ചാ പോരെ?
എന്താണെന്ന് അറിഞ്ഞുള്ളിയാ, ഞാൻ ഭയങ്കര ദുരന്തമാണ്. തലയിൽ ഒരു തുള്ളി വെള്ളം വീണ അപ്പ ജലദോഷം വരും. അതുകൊണ്ട് കൊച്ചിലെ ഒന്നും എന്നെ കളിക്കാൻ വിടുകയൊന്നുമില്ല. വേർത്ത പനി വരുമെന്ന് വിചാരിച്ച് എന്നെ കൊച്ചിലെ കളിക്കാനൊന്നും വിടൂലായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ പൊടി അടിച്ചു കഴിഞ്ഞാൽ അപ്പ ജലദോഷം വരും. റോഡിൽ കൂടെ വണ്ടി ഓടിച്ചോണ്ട് പോകണമെങ്കിൽ ഒരു 10 മാസ്ക് അങ്ങനെ എടുത്ത് വെച്ചാലേ എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. ഭയങ്കര അലർജിയാണ്.
അപ്പൊ നീ കുളിക്കൊന്നുമില്ലടേ?
ആ കുളിയില്ലളിയാ, കുളിച്ചു കഴിഞ്ഞാൽ അപ്പ ജലദോഷം വരും. അതുകൊണ്ട് ഞാൻ മാസത്തിൽ ഒരിക്കല് ഒരു ജസ്റ്റ് ഒരു തുണിയിൽ വെള്ളം മുക്കിയിട്ട് ഇങ്ങനെ തലേ കൂടെ ഇങ്ങനെ തുടച്ചെടുക്കും. അത് തന്നെ എന്റെ കുളി.
അല്ല, നിനക്കൊരു ഡോക്ടറെ കാണിച്ചുടാ?
ഓ ഇനിയിപ്പൊ കാണിക്കാൻ ഡോക്ടർമാരൊന്നും ഇല്ലടാ. തിരുവനന്തപുരത്ത് എല്ലാ ഡോക്ടർമാരെയും കാണിച്ചു. ഇപ്പൊ ഡോക്ടർമാര് പറഞ്ഞതെന്ന് പറഞ്ഞാ ഇന്ത്യയിലെ മരുന്ന് അത്രയും തീർന്ന് എനിക്ക് തരാനുള്ള. അതുകൊണ്ട് അല്ല അമേരിക്കയിൽ നിന്നും എല്ലാം ഇമ്പോർട്ട് ചെയ്യാന്നാണ് പറയണം.
അങ്ങനെയാണല്ലേ. എന്നാ പിന്നെ ഞാൻ നിന്നെ വീട്ടിലോട്ടാക്കി തരട്ടാ, നമുക്ക് പോവാ.
ഓ വേണ്ടടാ, എനിക്ക് ഈ വണ്ടിയിലൊക്കെ പോയാലേ ഛർദിക്കാൻ വരും. ശരി എന്നാ പോട്ടാ.
ആ ആ, ആ, പോയിട്ടോ പോയിട്ടോ. സത്യത്തിൽ ഒരു ദുരന്തം തന്നല്ലേ.